നാട്ടിൻപുറത്തെ ഒരു കൂട്ടം കലാകാരന്മാരെ അണിനിരത്തി ലഹരിക്കെതിരെ ഷോർട്ട് ഫിലിമുമായി അഖിൽ മാടായി. തമിഴ് നടൻ വിജയ് സിനിമകൾ റിക്രിയേറ്റ് ചെയ്ത ശ്രദ്ധേയനായ വ്യക്തിയാണ് അഖിൽ മാടായി. ഷോർട്ട് ഫിലിമിന്റെ കഥയും രചനയും സംവിധാനവും അഖിൽ തന്നെയാണ് നിർവഹിച്ചിരിക്കുന്നത്. രാജൻ അരുണിമയാണ് ക്യാമറ. ഷൂട്ടിംഗ് പ്രവർത്തികൾ അവസാന ഘട്ടത്തിലാണ്. ഷോർട്ട് ഫിലിമിന്റെ ടൈറ്റിൽ ലോഞ്ച് വരും ദിവസങ്ങളിൽ ഉണ്ടാവുമെന്ന് അണിയറ പ്രവർത്തകർ പറഞ്ഞു.
ഇത് നമ്മൾ സാധാരണ ലഹരിക്കെതിരെയുള്ള ഷോർട്ട് ഫിലിമുകൾ ഒരുപാട് ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഒരു വ്യത്യസ്തമായ രീതിയിൽ ഇന്നത്തെ ചെറുപ്പക്കാർ, ഈ പറയുന്ന ലഹരി ഇതൊക്കെ ഉപയോഗിക്കുന്ന ആൾക്കാർ നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാകുമ്പോൾ, അത് ബിസിനസ് ചെയ്യുന്ന ഒരാൾക്കാരുണ്ടാകും. ഇന്നത്തെ ഒരു തലമുറ എങ്ങനെ പ്രതികരിക്കണം എന്നുള്ള രീതിയിലുള്ള ഒരു ഷോർട്ട് ഫിലിമാണ്. ചെറിയ ഷോർട്ട് ഫിലിമാണ്. അതുകൊണ്ട് അത് വ്യത്യസ്തമായ രീതിയിൽ നമ്മൾ അങ്ങനെയുള്ളൊരു പ്രമേയത്തിലൂടെ അവതരിപ്പിക്കാൻ നോക്കുകയാണ്. മാക്സിമം എല്ലാവരും സപ്പോർട്ട് ചെയ്യുക.
പുതിയ ബാച്ചിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Martial Arts Academy, Pazhayangadi. Contact 9895696689.